Hi friends, Nirakkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ SBIയുടെ ലൈഫ് സെക്ഷൻ അഡ്വൈസറാണ്. കിളിമാനൂർ ബ്രാഞ്ചിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് നമ്മുടെ മാഡം പ്രതീക്ഷിക്കാതെ തന്നെ വീട്ടിലോട്ട് ഹൗസ് വിസിറ്റിന് വന്നിട്ടുണ്ടായിരുന്നു. അർച്ചന മാഡം ഹൗസ് വിസിറ്റിന് വന്നപ്പോൾ കുറച്ച് ബ്രോഷേഴ്സും മറ്റു കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തരുന്നതിനായിട്ട്. കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് അനുസരിച്ച് ഞാൻ കഴിഞ്ഞ വർഷത്തെ ഒരു JRTC ആണ് നമ്മുടെ ബ്രാഞ്ചിൽ. അപ്പോൾ ഈ വർഷവും അതുപോലെ തന്നെ JRTC ആവാനായിട്ട് ഉള്ള ബ്രോഷേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് കൊണ്ടുവന്നിരുന്നത് മാഡം. കഴിഞ്ഞ വർഷം JRTC ആയതുകൊണ്ട് തന്നെ വിയറ്റ്നാം ട്രിപ്പിനാണ് ക്വാളിഫൈ ആയിരിക്കുന്നത് ഞാൻ. അപ്പോൾ ആഗസ്റ്റ് മാസത്തിലായിരിക്കും ആ ട്രിപ്പ് വരുന്നത്. അപ്പോൾ ഈ ഇയറിൽ അബുദാബിയാണ് തിരഞ്ഞെടുത്തേക്കുന്ന സ്ഥലം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് മാഡം വന്നത്. ഈ ട്രോഫീസ് എല്ലാം എനിക്ക് ഈ ബാങ്ക് ഫീൽഡിൽ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ട്രോഫീസാണ്. ഇതിൽ ട്രോഫീസുണ്ട്, എനിക്ക് കിട്ടിയ മൊമെൻറ്റോസും എല്ലാമുണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് ഈ ഒരു മൊമെൻറ്റോയാണ്, ഈ ഒരു ട്രോഫിയാണ്. കാര്യം ആദ്യമായിട്ട് എനിക്ക് കിട്ടിയതാണ്. എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു തവളച്ചാട്ടത്തിനൊരു സോപ്പ് പെട്ടി പോലും എനിക്ക് കിട്ടിയിട്ടില്ലാത്ത ഒരാളാണ്. അപ്പം ഈ ഒരു ജോബിൽ കയറിയപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ആ ഒരു മൊമെൻറ്റോയാണ്, ആ ട്രോഫി. അപ്പം അതെനിക്ക് എന്നും സ്പെഷ്യലായിട്ടുള്ളൊരു ട്രോഫിയാണ്. ബാക്കിയൊക്കെ ഓരോരോ അച്ചീവ്മെൻറ്റ്സ് ആയിട്ട് കരസ്ഥമാക്കിയപ്പോൾ കിട്ടിയതാണ്. ഇത് JRTC ആയപ്പോൾ കിട്ടിയ ട്രോഫിയാണ്. എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലുതായിട്ടുള്ള ട്രോഫി അതാണ്. എന്നിരുന്നാലും എനിക്ക് ആദ്യം കിട്ടിയ ട്രോഫിയോട് ഒരു ഇഷ്ടക്കൂടുതൽ പ്രത്യേകിച്ചുണ്ട്. പിന്നെ ഓരോ ക്ലബ്ബ് മെമ്പർഷിപ്പ് ഒരു ക്ലബ്ബിലെത്തിയപ്പോൾ കിട്ടിയതാണ്. ഇത് ഫാമിലി ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിന് മുമ്പ് ഉള്ള വർഷത്തിൽ വേറൊരു ഫോട്ടോയാണ് കിട്ടിയിരിക്കുന്നത്. അതാണിത്. ഇത് കുറച്ച് വിസിറ്റിംഗ് കാർഡ്സാണ്. നമ്മൾ കസ്റ്റമേഴ്സിന് വിസിറ്റിംഗ് കാർഡ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.